കഴിഞ്ഞ 25 വർഷക്കാലമായി കൂനമുച്ചി പള്ളിയിലെ പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണി ഈശോയ്ക്ക് പുതുവസ്ത്രം സ്വന്തം കൈകളാൽ തയ്ച്ചു തയ്യാറാക്കുന്നത് 75-കാരിയായ മേരി ചേച്ചിയാണ്. മക്കളുടെ വിവാഹത്തിന് ശേഷം നല്ല പേരക്കുട്ടികൾ ലഭിക്കാനായി നിയോഗം വെച്ചാണ് ആദ്യകാലത്ത് ഉണ്ണി ഈശോയ്ക്ക് കൊച്ചുടുപ്പുകൾ തയ്യാറാക്കിയിരുന്നത്. പിന്നീടത് പതിവ് തെറ്റാതെ ജീവിതത്തിന്റെ ഭാഗമായി. പള്ളിയിലെ മാറി മാറി വരുന്ന വൈദികരുടെ പ്രോത്സാഹനവും വീട്ടുകാരുടെ മാനസിക പിന്തുണയുമായതോടെ എല്ലാ വർഷവും ഉണ്ണി ഈശോയ്ക്കുള്ള പൊന്നുടുപ്പ് തയ്യാറാക്കാനുള്ള നിയോഗം മേരി ചേച്ചിയുടെ കൈകളിൽ ഭദ്രം.
പിന്നെ മരണം വരെ, എൻ്റെ മരണം വരെ, എനിക്ക് തുന്നാൻ കഴിവുള്ളവരെ ഞാൻ തുന്നി കൊടുക്കാമെന്ന് ഞാൻ നിയോഗം വെച്ചിട്ടാണ് ഞാൻ ഓരോ കൊല്ലം ഉടുപ്പ് ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കുന്നത്.
കാലം മാറുന്നതിനനുസരിച്ച് പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണീശോയുടെ രൂപവും വലുതായപ്പോൾ ഉടുപ്പുകളുടെ വലിപ്പവും അതനുസരിച്ച് മാറാറുണ്ട്. കൂനമുച്ചിയിലെ പഴയകാല പത്ര ഏജന്റ് പരേതനായ PT ജേക്കബിന്റെ സഹധർമ്മിണിക്ക് പൂർണ്ണ പിന്തുണയുമായി മക്കളായ ബിജോയ്, റീന, ബീന, ഷീന, മിനി എന്നിവരും പൂർണ്ണ സഹായവുമായി മരുമകൾ ആൻസിയും രംഗത്തുണ്ട്. തന്റെ ആരോഗ്യം അനുവദിക്കുന്ന കാലത്തോളം ഇതൊരു നിയോഗമായി നടത്തിക്കൊണ്ടുപോകുമെന്ന് മേരി ചേച്ചി പറയുന്നു. TCV News, Thrissur.